ചിത്കുല് ഞങ്ങൾ ടെന്റ് പിച്ച് ചെയ്തതിന്റെ വലതുവശത്തായിട്ട് ഒരു വലിയ മലഞ്ചെരുവുണ്ട്. ഭയങ്കര കാടാണ് അവിടെ. വരുന്നതിന് മുന്നേ എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗ്രാമത്തിന് താഴേക്ക് നോക്കുവാണെങ്കിൽ നദിയുടെ കുറുകെ ഒരു ഇരുമ്പുപാലം കാണാൻ പറ്റും, അത് കടന്ന് അങ്ങോട്ടേക്ക് പോകണം, കുറച്ച് ട്രെക്ക് ചെയ്ത് പോകണം, നീ ഒരിക്കലും അത് മിസ് ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസം ഞങ്ങൾ ആ കാട്ടിലേക്ക് ട്രെക്ക് ചെയ്ത് പോയി കേട്ടോ. ഏതാണ്ട് ഒരു 5 കിലോമീറ്ററോളം കാടിനുള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രെക്കിൽ നമുക്ക് ഹൈ ആൾട്ടിറ്റ്യൂഡിൽ മാത്രം വളരുന്ന കുറെ മരങ്ങളും കുറെ പക്ഷികളും അതുപോലെ ഒരുപാട് ചെറിയ ചെറിയ പൂക്കൾ, ചെറിയ പൂക്കൾ ഈ ഒരു നടത്തത്തിൽ കാണാനായിട്ട് പറ്റി. മഴയില്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും കേട്ടോ. ട്രെക്കിങ്ങിനിടയിൽ എന്റെ ഫോണിന്റെ ചാർജ് തീർന്നു പോയതുകൊണ്ട് അധികം വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ പോയിട്ട് ഏതാണ്ട് ഒരു 3:30 തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ഇനിയിപ്പോൾ ഫുഡ് വെക്കണം. ഈ പ്രാവശ്യം കുറച്ച് റോ ആയിട്ടാണ് കേട്ടോ ഫുഡ് വെക്കുന്നത്. അടുത്ത് തന്നെ നല്ല ഉണങ്ങിയ കുറെ വിറകും നല്ല ഉരുളങ്കല്ലൊക്കെ ഉണ്ടായിരുന്നു. കയ്യിലിരിക്കുന്ന ഗ്യാസ് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തത്. അങ്ങനെ കല്ലെല്ലാം വെച്ച് വിറക് കൂട്ടി തീ കത്തിച്ചു. ആദ്യം ഞങ്ങൾ ചോറാണ് കേട്ടോ വെച്ചത്. പച്ചരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി. കഞ്ഞി വെന്ത് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ സെയിം പാത്രത്തിൽ തന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ലെറ്റ്യൂസും തക്കാളിയും സവോളയൊക്കെ അരിഞ്ഞ് ഒരു കറി വെച്ചു. കറി വെന്ത ശേഷം നമ്മൾ സ്ഥിരം ചെയ്യുന്ന പോലെ ചോറ് അതിനകത്തോട്ടിട്ട് മിക്സ് മിക്സ് മിക്സ്. പിന്നെ ആകെ പറ്റിയൊരു പ്രശ്നം, ഞങ്ങളുടെ വെളുത്ത പാത്രം കുറച്ച് കറുത്തു പോയി കേട്ടോ കരി പിടിച്ചിട്ട്. ബ്യൂട്ടൈൻ ഗ്യാസിൽ നമ്മൾ കത്തിച്ചാൽ കരിയൊന്നും ആവത്തില്ല. ഞാനിത് സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു ഫോളോവർ മെസ്സേജ് അയച്ചു, ബ്രോ ഇങ്ങനെ വിറകിൽ ഫുഡ് വെക്കുവാണെങ്കിൽ പാത്രത്തിനടിയിൽ കുറച്ച് മണ്ണ് കുഴച്ച് ചെളി തേച്ച് പിടിപ്പിച്ചിട്ട് അടുപ്പിൽ വെച്ചാൽ മതി, എന്നിട്ട് കഴുകാൻ നേരം ആ മണ്ണ് മാറ്റി കളഞ്ഞാൽ മതി, അപ്പൊ ഇതിൽ കരി പിടിക്കത്തില്ല എന്ന്. പിന്നീടുള്ള യാത്രയിൽ ഞങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വർക്കായി. അപ്പോൾ ഇനി ക്യാമ്പ് ചെയ്യാൻ പ്ലാൻ ഉള്ളവർ ഈ ഒരു ടിപ്പ് ഓർത്ത് വെച്ചോട്ടോ.